പിണറായി സർക്കാരിനെതിരെയുള്ള അതിശക്തമായ ഭരണവിരുദ്ധ വികാരമാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചതെന്ന് എഐസിസി ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ എംപി. ഭരണത്തിന്റെ എല്ലാ സൗകര്യങ്ങളും നിലമ്പൂരിൽ വിനിയോഗിച്ചിട്ടും പിണറായി ഭരണത്തെ നിലമ്പൂർ ജനത കൈയൊഴിഞ്ഞെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു.
പിണറായി നയിക്കുന്ന സർക്കാരിനെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള ജനവികാരത്തിൻ്റെ പ്രതിഫലനമാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്. കഴിഞ്ഞ 4 തെരഞ്ഞെടുപ്പുകളിൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, അത് നിലവിലുള്ള സ്റ്റാറ്റസ് കോ അനുസരിച്ചുള്ള വിജയമായിരുന്നുവെങ്കിലും ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചു. അവിടെയും UDF എല്ലായിടത്തും വോട്ട് വർദ്ധിപ്പിച്ചു. കഴിഞ്ഞ 4 ഉപതെരഞ്ഞെടുപ്പുകൾ നോക്കിയാലും അവിടെ എല്ലാം വോട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട് UDF. തോറ്റെടുത്ത് പോലും UDFൻ്റെ വോട്ട് വർദ്ധിച്ചിട്ടുണ്ട് ചേലക്കരയിൽ. ഇതാ ഇവിടെ LDFൻ്റെ ഒരു സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുത്തിരിക്കുകയാണ് UDF. ഇത് കൃത്യമായിട്ടുള്ള കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ പിണറായി സർക്കാരിൻ്റെ ദുർഭരണത്തിനെതിരായിട്ടുള്ള വിധിയെഴുത്ത് തന്നെയാണ്. എന്തൊക്കെയായിരുന്നു തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമാക്കിയത്? ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന കാര്യങ്ങളും അവരുയർത്തിക്കൊണ്ടുവന്ന കാര്യങ്ങളുമുണ്ട്. ഇപ്പം ജനങ്ങൾ ആരോടൊപ്പമാകുന്നത് കൃത്യമായി നമുക്കറിയുന്നതല്ലേ? അവിടെ ഉയർത്തിയ പ്രധാനപ്പെട്ട ജനകീയ വിഷയങ്ങളെല്ലാം ജനങ്ങൾ അംഗീകരിച്ചു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ സർക്കാരിൻ്റെ ദുർഭരണം, അത് മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിലൂടെ നടത്തിയ അവഹേളനമുണ്ട്. ദേശീയപാത അതോറിറ്റിയുടെ ഏറ്റവും വലിയ കൊള്ള, അതിനെ പരോക്ഷമായി ന്യായീകരിച്ചതിനുള്ള മറുപടിയുണ്ട്. എന്തിനേറെ പറയുന്നു, ഏറ്റവും ഒടുവിൽ ക്ഷേമ പെൻഷനുകൾ തെരഞ്ഞെടുപ്പ് കാലത്ത് കൊടുക്കുന്നതിനായിട്ട് എന്തൊക്കെയായിരുന്നു അതിൻ്റെ പുകിൽ? ഇലക്ഷൻ ഡേറ്റിൽ പോലും സ്ഥാനാർത്ഥി പറഞ്ഞത് അതിനെതിരായിട്ടുള്ള വിധിയായിരിക്കും വരാൻ വേണ്ടി പോകുന്നതാണ് പറഞ്ഞത്. ഈ തെരഞ്ഞെടുപ്പ് വളരെ വ്യക്തമാണ്. ഞങ്ങൾ ആദ്യം മുതലേ പറയുന്നുണ്ട്, കേരളത്തിലെ ജനങ്ങളുടെ മനസ്സ് കൃത്യമായി ഒരു ദിശയിലോട്ട് പോവുകയാണ്. ഈ സർക്കാർ എങ്ങനെയെങ്കിലും താഴെ പോകണം, അത്രയേറെ മടുത്തു ഈ സർക്കാരിൽ നിന്ന് ജനങ്ങൾ. അതിനെതിരായിട്ടുള്ള ഏറ്റവും നല്ല വിധിയെഴുത്താണ് ഈ വിധിയെഴുത്ത് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയുന്ന ഒന്നാണ്.
मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.